ബംഗ്ലാദേശിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്കിടയിൽ ന്യൂനപക്ഷ വിഭാഗമായ ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങൾക്ക് കാവലിരിക്കുകയാണ് മുസ്ലിം വിദ്യാർത്ഥികൾ. ഓൾഡ് ധക്കായിലെ ദാഗേശ്വരി ക്ഷേത്രത്തിന് രാത്രി വൈകിയും കാവലിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ചിത്രങ്ങളും വീഡിയോ ആണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംരക്ഷണമൊരുക്കണമെന്ന ആവശ്യവും അല്ലെങ്കിൽ ആഹ്വാനം നടത്തിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തിയിരിക്കുന്നതും. പള്ളികളിൽ നിന്നാണ് ഇതാദ്യമേ മുഴങ്ങിയിരുന്നത്. കിഴക്കൻ ബംഗ്ലാദേശിലെ കുമലിയയിലും ചിറ്റാഗോങ്ങിലെ ചഗാരിയ ഉപലേസയിലെയും ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മുസ്ലിങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പം പെൺകുട്ടികളും കാവലിരിക്കുന്ന ചിത്രങ്ങളും വൈറലായി മാറിയിരുന്നു. ചകാരിയിൽ വിദ്യാർത്ഥി സംഘടനയായ ഛത്രി ചിദംബരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു സംരക്ഷണം എന്ന് പറയുന്നത്. മാത്രമല്ല, പെൺകുട്ടികൾ അടക്കമുള്ളവർ കാവലിരിക്കുന്ന സംഘത്തിലുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. സമരരംഗത്തുള്ള വിദ്യാർത്ഥി സംഘടന ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡൻസ് മൂവ്മെന്റ് ആണ് സമാധാനം കാത്തു സൂക്ഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പള്ളികളിലെ ഉച്ചഭാഷിണികൾ വഴി ആഹ്വാനം മുഴക്കിയിരുന്നത്. പ്രിയ പൗരന്മാരെ, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്കിടയിൽ നമ്മളെല്ലാവരും സാമുദായിക സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കണം. സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ഹിന്ദു ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യും. ദുഷ്ടശക്തികളിൽ നിന്ന് അവരുടെ ജീവനും സ്വത്തും സംരക്ഷണം നൽകും. ഇത് നിങ്ങളുടെയും ഞങ്ങളുടെയും എല്ലാവരുടെയും ഉത്തരവാദിത്തം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനുവേണ്ടി മുൻകൈ എടുക്കണം. മാത്രമല്ല, ജാഗ്രതയോടെ ഇരിക്കണം എന്നായിരുന്നു ആഹ്വാനം എന്ന് പറയുന്നത്. അതിനിടെ രാജ്യത്ത് വ്യാപകമായി ഹൈന്ദവ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നതായി സംഘപരിവാർ പ്രൊഫൈലുകൾ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അതിനെതിരെയായിരുന്നു മുസ്ലിം യുവാക്കളടക്കം രംഗത്ത് വന്നിരുന്നത്. നാല് ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടന്നതായി ഹിന്ദു ബുദ്ധിസ്റ്റ് ക്രിസ്ത്യൻ യൂണിറ്റി നേതാവ് കജോൾ ബേദ്നാഥ് പറഞ്ഞിരുന്നു. അതേസമയം വിഷയത്തിൽ വലതുപക്ഷ അക്കൗണ്ടുകൾ വർഗീയ അജണ്ട പ്രചരിപ്പിക്കുകയാണെന്നാണ് fact check journalist Muhammad Zubair അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്നത്. വിവിധ ക്ഷേത്രങ്ങൾക്ക് കാവലൊരുക്കിയ മുസ്ലിങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയും അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. മാത്രമല്ല, ബംഗ്ലാദേശ് ജനസംഖ്യയുടെ എട്ട് ശതമാനമാണ് ഹിന്ദുക്കളുള്ളത്. അവിടെ ആകെ ഒന്നേ ദശാംശം മൂന്ന് ഒന്ന് കോടിയും. അതിനിടെ പ്രക്ഷോഭത്തിന് പിന്നാലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച സാഹചര്യത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലാണ് ബംഗ്ലാദേശ്. സൈനിക നേതൃത്വം ഇടക്കാല സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ ലഭ്യമല്ല. നിലവിൽ ഇന്ത്യയിലുള്ള ഹസീന ലണ്ടനിൽ അഭയം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. അതിനിടയിലാണ് മതസൗഹാർദ്ദം വിളിച്ചു പറയുന്ന രീതിയിലുള്ള ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വൈറലായിരുന്നത്. മാത്രമല്ല, ഇതൊന്നുമല്ല, മതസൗഹാർദ്ദത്തിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുടെ കടപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളും അറിയിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ അനുകൂലിച്ചുകൊണ്ടാണ് വരുന്നത്.